ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ വീടാണ് കേട്ടോ, എന്റെ കൊച്ചു സ്വർഗം. കുറച്ച് റോസ് ചെടികളുമൊക്കെയായി ഒരു കുഞ്ഞു പൂന്തോട്ടം എനിക്കിവിടെ ഉണ്ടേ. ഞാനിതൊക്കെ കാണിക്കുന്നതേ ഇന്നിവിടെ ഒരു ചെറിയ വിശേഷമുണ്ടേ. വിശേഷം എന്തെന്നാൽ ഞങ്ങൾ 18 കുടുംബങ്ങൾ ചേർന്ന് ഒരു സ്വാശ്രയ സംഘമുണ്ടേ. എന്റെ ഹസ്ബൻഡും സുഹൃത്തുക്കളുമൊക്കെയാണ് അതിലുള്ളത്. ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നൊരു നല്ല സംഘമാണ് ഈ ഗാന്ധി YSS Kanichukulangara. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് സംഘം കൂടുന്നത്. ഏത് വീട്ടിലാണോ കൂടുന്നത് അവിടെ നിന്നാണ് സംഘാംഗങ്ങൾ അന്നത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുക. സ്ത്രീകൾ ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെക്കാൻ നല്ല താല്പര്യം കാണിക്കും. കാരണം ഇവർ ഇടയ്ക്ക് ഞങ്ങളെയൊക്കെ ടൂറ് കൊണ്ടുപോകാറുണ്ട്. 18 കുടുംബങ്ങളും ഒരുമിച്ചുള്ള യാത്രയൊക്കെ രസകരമല്ലേ? കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഇവർ സംഘടിപ്പിക്കാറുണ്ട്. നാട്ടിൽ അസുഖം ബാധിച്ച് ചികിത്സയ്ക്ക് രക്ഷയില്ലാത്ത വ്യക്തികളെ ഈ സംഘം കൈയഴിഞ്ഞ് സഹായിക്കുന്നത് കാണാറുണ്ട്. സംഘത്തിന്റെ വാർഷിക ദിനത്തിൽ വിദ്യാഭ്യാസ അവാർഡുകളൊക്കെ നൽകാറുണ്ട്. കുറഞ്ഞ പലിശ നിരക്കിൽ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യം ഈ സംഘം ഒരുക്കി കൊടുക്കാറുണ്ട്. അത് സംഘാംഗങ്ങൾക്ക് മാത്രമല്ല, ചുറ്റുപാടുകളുള്ളവരും ധാരാളം പേർ ഇങ്ങനെ വാങ്ങാറുണ്ട്. ഓണം, വിഷു, ക്ഷേത്രോത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, വിശേഷ ദിവസങ്ങളൊക്കെ ആഘോഷിക്കാൻ സംഘാംഗങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായവും നൽകും. സംഘാംഗങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധി മാത്രം ലക്ഷ്യം വെക്കുന്നൊരു സംഘമല്ല ഗാന്ധി YSS. ചുറ്റുപാടുകളെ നോക്കിക്കാണുകയും ഒരു സംഘത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്യാവുന്നതിനപ്പുറവും ചെയ്യുന്നൊരു സംഘമാണിത്. എന്റെ കുടുംബവും ഗാന്ധി YSSന്റെ ഭാഗമായതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. നിങ്ങളും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘത്തിൽ അംഗമാണോ? ഇല്ലെങ്കിൽ തീർച്ചയായും ഇതുപോലൊരെണ്ണത്തിന്റെ ഭാഗമാകണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.